ദൈവമേ, ഈ രണ്ട് ഗ്രാമവാസി, ബ്ലഡി ഗ്രാമവാസികൾക്ക് ഇതൊന്നും അറിയില്ലല്ലോ, ഒരു ഒന്നും അറിയില്ല.
ഒരു കുന്തം അറിയില്ല. ഇത്രയും ഐറ്റംസ് ആണ്.
അപ്പോൾ ദേ ഇത്രയാണ്. പിന്നെ ഷീന ചേച്ചിക്ക് വേണ്ടി ഞാൻ സംസാരിക്കുന്നത് ഒരു unboxingvideo ഉണ്ടാ. മോൻ അയച്ചു കൊടുത്തേണ കുറേ സാധനങ്ങൾ പാവത്തിന് എന്തൊക്കെയാന്ന് കൂടി അറിയില്ല. അപ്പോൾ ഒന്ന് നമുക്കിത് തുറന്നു നോക്കാന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങളും കൂടി കണ്ടത് എന്തൊക്കെയാ വന്നേക്കണേന്ന്. ഗൾഫിൽ നിന്ന് വന്നിട്ട് പെട്ടി പൊട്ടിക്കലല്ലേ ഇത്? ഗൾഫിൽ നിന്ന് ഓർഡർ ചെയ്ത് ഇവിടെ വന്ന പെട്ടികളാണല്ലേ?
ഗൾഫിൽ ലണ്ടനിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടാ.
ലണ്ടനിൽ നിന്ന് ഓർഡർ ചെയ്തിട്ട് വന്ന പെട്ടികളാണ്.
പൊട്ടിച്ചോക്കട്ടെ,
എന്തൊക്കെയാണ് ഓരോന്നോരോന്നായിട്ട് നോക്കാം, എന്തൊക്കെയാണ് നോക്കാം.
കൈ മുറിയാതിരുന്നാ കൊള്ളാം. ഓ, ഫസ്റ്റ് തന്നെ കൈ ചോര കണ്ടിട്ട് തുടങ്ങിയാ മതി.
ആ പറഞ്ഞപ്പോഴത്തേനും മുറിഞ്ഞാ മെല്ലെ എടുക്ക്. ദൈവമേ, മുറിഞ്ഞധികം കുഴപ്പമുണ്ടാവോ?
ലേശം മുറിഞ്ഞു. എനിക്ക് മുറിഞ്ഞാലേ
ആ ബ്ലഡ് നിൽക്കൂല. അത് മറ്റേതുണ്ടാ?
ആ
ഇത് ഞാനിത് ഓപ്പൺ ചെയ്ത് തരാം, അതാ നല്ലത്. എന്നിട്ട് ചേച്ചി തുറന്നോ,
അയ്യോ, അത് നല്ലത്.
അതാ നല്ലത്.
എന്തായാലും
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഇനി മുറി എനിക്ക് മുറിച്ചാ ഞാൻ ഇതിന് സംഭവം ഒന്ന് കാണട്ടാ. No idea. ഓ, എന്താ സംഭവം? അത് ഇതെന്താ സംഭവം എന്ന് മനസ്സിലായില്ല. ആഹാ, ടേബിൾ ടേബിൾ അത് ചോദിക്കണ്ട, അത് ചോദിക്കണ്ട. ടേബിള് ഉരുളുന്ന ടേബിളാ.
ആ സാധനങ്ങൾ ഇടാനായിട്ട് അതൊരു പുറത്തേക്ക് എടുക്ക്, എടുത്ത് കാണിക്ക്.
ആ എന്താ?
ഓ, ഓരോ സ്റ്റാൻഡ് ഓരോന്ന് വെക്കാനായിട്ടുള്ള സ്റ്റാൻഡ് അല്ലേ? ആ
ആ, ഇതിന്റെ വീലൊക്കെ ഉണ്ട് കേട്ടോ.
ആ
വെക്കേണ്ട സാധനമൊക്കെ ഉണ്ട്. സ്റ്റാൻഡായിരിക്കും. ഇത് ഇത്ര വെക്കാം, ഇല്ലെങ്കിൽ ഇതിന്റെ നട്ട്സും ബോൾട്ടും കാണാതെ അവനെ തെറി വിളിക്കും.
ആ ആ
ഇത് വെക്കട്ടെ.
ആ അതെ,
ഈശ്വര.
ഇവിടെ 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 ഇവിടെ.
ഓക്കെ, അടുത്തത് ഇതെന്താണ്? ഇത് ഇത് എന്താ മനസ്സിലായാ? ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിട്ട് ഉരുട്ടിക്കൊണ്ട സാധനം.
മറ്റേ സിലിണ്ടർ.
സ്റ്റൗ, ആ cylinder, stove, sorry, cylinder, cylinder.
ആ സിലിണ്ടർ വെച്ചിട്ട് ഉരുട്ടാനായിട്ടല്ലേ?
ആ സോറി. അതെന്താണ്?
നമുക്ക് നോക്കാം.
എന്ത് പീസ്? 46 പീസ്.
പീസ്. അത് ചെറിയ നോക്കട്ടെ.
സോക്കറ്റ്. ഇത്
കാണിച്ചേ.
ഇതാ. കണ്ട, ഇത് പൊട്ടിക്കത്തില്ല.
ഓ, ഇത് മറ്റേ നമുക്ക് സ്ക്രൂ തുറക്കാനും അങ്ങനെയൊക്കെ ഉള്ള സംഭവമാണ് തോന്നുന്നത്.
ആ ആ ആ മറ്റേ ബോക്സ്, ആണി, ആ എല്ലാം എല്ലാ കുന്തമാണല്ലോ നോക്കുന്നത് തന്നെ.
സ്ക്രൂ, ആണി, വോൾ വോളിൽ സ്ക്രൂ ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉള്ളത് കണ്ടാ, അങ്ങനത്തെയാണത്.
കണ്ടാ? ആ, അത് കഴിഞ്ഞു.
ഓ, ഇത് മറ്റേ
ഇത് മറ്റേ ഹാൻഡ് വാഷ് ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട്.
ഹാൻഡ് വാഷ് ഇട്ട് വെക്കാൻ.
ഇത് മനസ്സിലായാ? ടിഷ്യൂ ഇട്ട് വെക്കാനായിരിക്കും എന്ന് വിചാരിക്കുന്നു,
ടിഷ്യൂ.
ആ, അതന്നെ അതന്നെ.
അല്ലേ? ഇങ്ങനെ മേശ പുറത്ത് വെച്ചിട്ട് കുത്തി വെക്കുന്നത്. എന്റെ പൊന്നെ, ഇതെന്താടാ? ഇതിനെന്തോ സാധനം ഉണ്ടാക്കുന്നുണ്ടല്ലോ. അയ്യോ, നട്ടും ബോൾട്ടൊക്കെ ഉണ്ട്. ആ, അത് ഇതായിരിക്കും. പിന്നെ മറ്റേ ടേബിള് ഇതില്ലേ, ബെഡ് ടേബിൾ ആക്കുന്ന സാധനമായിരിക്കും. പീസ് ഇതാ, ഇതൊക്കെ വെച്ചിട്ട് ഇവിടെ ടേബിൾ വെക്കാൻ വേണ്ടിയിട്ട്.
ടേബിള്. ആ, എന്റെ ദൈവമേ. അതിന്റെ തന്നെ പാർട്ടാണോ?
ആ, ഇത് വേറെ പിന്നെ ബാഗ്. ആ, ഇത് അതിൻ്റെ തന്നെ വേറെ രണ്ട് ടേബിളുണ്ട്. ഒന്ന് അവിടെ വെക്കാൻ, ഒന്ന് ഇവിടെ വെക്കാൻ.
ഇതെന്തിട്ട് കണ്ടോ കെട്ടിയോണ്ടോ ഒന്നേ കൈ.
ടിഷ്യൂ.
ടിഷ്യൂ.
വേറൊന്നും കിട്ടുന്നില്ല.
ഇനി ഇവിടെ വാങ്ങിച്ചു വെക്കേണ്ട സാധനം എന്താണെന്നറിയോ?
ആ,
ബാൻഡേജ്.
വേണ്ട.
അതെ, ഇനിയിപ്പോ ഇവിടെ ഏറ്റവും അത്യാവശ്യമുള്ള സാധനം എന്താണെന്ന് പറയട്ടെ?
ബാൻഡേജ് ഇതാ ഇത്.
ബാൻഡേജ്. ഇപ്പൊ മോനോട് ഇനി അത് ആദ്യം ഇവിടെ ദേ ഒരു സെറ്റ് ബാൻഡേജ് ആദ്യം കൊണ്ട് വെക്കാൻ പറയും. അതല്ലെങ്കിൽ ഇതാണ്, ഇതണ്ടാ ഇതാ ബ്ലഡ്.
ആ, ഇതെന്താ ഇങ്ങനെ ഇവിടെ അടിഞ്ഞിരുന്നത്? INR ഹൈയാന്ന് തോന്നിട്ട് എനിക്ക്.
ആ, ബ്ലഡ് നിക്കണില്ല.
ഞാൻ ബ്ലഡ് തിന്നർ കഴിക്കുന്നുണ്ടല്ലോ, അതിൻ്റെയാന്ന് തോന്നുന്നു.
ആ, അതിൻ്റെ
ബാൻഡേജ് ഇപ്പം ഇല്ലാന്ന് പറഞ്ഞാൽ അതിനെ കൊല്ലും. പഴയ ഉണ്ട് അവിടെ. ഇതെന്താന്ന്? ഓ, മറ്റേ ഫ്രിഡ്ജിൽ വെക്കാം അല്ലേ?
ആ, അല്ല, ഫ്രിഡ്ജിലല്ല, പൊടികളിടാൻ, പൊടികളിടാൻ, പൊടികള്,
മറ്റേ പൊടികളൊക്കെ ഉണ്ടല്ലോ. അങ്ങനത്തെ പാത്രം നമ്മുടെ അടുത്ത് ഉണ്ട്.
മറ്റേ അതായത് ഈ നമുക്കിപ്പോ പെട്ടെന്ന് ഒരു അത്യാവശ്യം മസാല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി എല്ലാം ഉണ്ടല്ലേ?
ആ, അതിന്റെ റൗണ്ട് ഉണ്ടടാ. ആ, ഇത് ഞാൻ വരുന്നേ ഇഞ്ചി, വെളുത്തുള്ളി, അങ്ങനെ കുഞ്ഞു സാധനം മുറിച്ച് ഫ്രിഡ്ജൊക്കെ വെക്കാം, ഫ്രിഡ്ജ് വെക്കാം.
അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇരിക്കും. ആ, എന്ത് ചേച്ചി, ഇത് ഒരെണ്ണല്ല, ഒരു മൂന്നാലെണ്ണം. അപ്പൊ ഒന്ന് പിടിക്ക്, ഒന്ന് അപ്പുറത്തേക്ക്, ഒന്ന് ഇപ്പുറത്തേക്ക്, അങ്ങനെ എല്ലാ വീട്ടിലോട്ടും കൊടുക്കാൻ വേണ്ടി കണ്ടാന്ന് തോന്നുന്നു കേട്ടോ.
ഇത് ഇതെന്താ സംഭവം?
അത് നോക്ക്, ഓരോന്നോരോ താഴെ നോക്ക്, അതന്നെ സെയിം സാധനം താഴെയുണ്ട്. അത് ഇത് ദേ, ഇത് ക്രഷ് ചെയ്യുന്നത്.
കട്ട് ചെയ്യണത്.
ക്രഷ് ചെയ്യുന്നത് അങ്ങനത്തെ കൊറേ എണ്ണാ.
ആ, ദേ നോക്ക്, താഴെ നോക്ക്, എത്ര ഉണ്ടെന്ന്.
ഒന്ന് ഇതിന് വട്ടായ ഇത് ഒരു വലുത്.
വലുത് ഒന്ന് വലുതും ഒന്ന് ചെറുതും.
ആ
ആ, കൂടുതൽ ഇട്ടിട്ടും ചെറുതിട്ടിട്ടും. ഞാൻ വിചാരിച്ചത് എല്ലാം ഓരോ സെറ്റ് തന്നെ ഉണ്ടെന്ന് തുടങ്ങിയാ പിന്നെ ഇത്
ആ, ഇതാ കണ്ടാ തെങ്ങി.
നമ്മുടെ അടുത്തുണ്ടായിരുന്നു.
ഉം.
ഇത് ഇതിലാവോ?
നമ്മുടെ എന്തടിയത്? ഏ, പിന്നെ എന്റെ അടുത്തുണ്ടാ, ഞാൻ ചെയ്തോണ്ട് വെച്ചതാ.
ഇത് ശരിക്കും ക്രഷ് ആവോ? അല്ലേ?
നല്ലോണം ആവും അത്.
ഇനി ഇതൊന്ന് ഇട്ടേച്ചേക്കാം. ഇനി ക്രഷിന്റെ സാധനം പൊട്ടിക്കുന്നു നോക്കല്ലേ ഞാൻ.
ഉം.
കത്രികയാണ് സേഫ്. ആ, ചവിട്ടികളാണ് ഇതിട്ടല്ല, ബാത്റൂമിന്റെ ഫ്രണ്ടിലിടാൻ പോകൂലത്.
ഇതെന്താ? റബ്ബർ ഷീറ്റ്. നമ്മളിവിടെ റബ്ബർ ഷീറ്റാ തോന്നിയത് വീട്ടിലത്തെ, അല്ലേ?
അല്ല, ഇതൊക്കെ ബാത്റൂമിന്റെ ഫ്രണ്ടിലിടാനുള്ള സംഭവമാണ്.
നല്ല നാറ്റം, മണല്ല നാറ്റം. എന്റെ പൊന്നു മോളെ, ഷീറ്റെന്താ ഇത്? റബ്ബർ ഷീറ്റ് നാറ്റുണ്ട്.
നോട്ടെ.
എന്താ?
അമ്മി.
ഓഹോ, ബിയർ ഗ്ലാസ്.
അമ്മ, ഇതൊക്കെ എന്തിനമ്മി?
ആൾക്കെന്തെങ്കിലും ഐഡിയാസ് ഉണ്ടാവും, ബിയർ കുടിക്കാനോ. അതല്ല, ചിലപ്പോ വല്ല ഫ്ലവർ വേസ് അല്ലല്ലോ ഇനി ഇത്.
ഇതെന്താ സംഭവം? റബ്ബർ ഷീറ്റല്ല.
ഡിസ്പോസിബിൾ പോലത്തെയാണ്. എന്താ സംഭവം എന്നറിയില്ല.
ആ.
ചിലപ്പോ ആള് ഇവിടെ ഇവിടെ എന്തെങ്കിലുമൊക്കെ അലങ്കരിച്ച് വെക്കാനൊക്കെ. ആ, ഇത് എനിക്ക് തോന്നുന്നേ.
പോയാ?
ദേ.
ഞാൻ അടുത്ത് വന്നിട്ടാ.
ആ, ഇനി ഇത് മറ്റേ ഇത് പ്ലഗ് സോക്കറ്റ്.
അതെന്താണ്? ആ, ഇതൊന്ന് വാങ്ങിയിട്ടുണ്ട് ഓൾറെഡി. ഒന്നുണ്ട്.
ആ, ഇത് കാണിക്ക് ശരിക്കും.
മൂന്നെണ്ണം. ഇത് കണ്ടാ, ഒരു സാധനത്ത് കുത്തിയാൽ മൂന്നെണ്ണത്തിൽ കയറും.
മൂന്നല്ലേ, നാലെണ്ണം.
മൂന്നടി, ഒന്ന്, രണ്ട്, മൂന്ന്.
മോളില് മോളില്
ആ.
മോളിലും ഉണ്ട്.
ഓ, ശരിയാണ്.
നാലെണ്ണം.
കണ്ടാ?
ദിയ.
അതൊന്ന് നീക്കി നീക്കി വെച്ചേ. അതെടുത്തു.
ഇത് കണ്ടാ?
ബോക്സ്.
ഇത് ഫ്രിഡ്ജ് വെക്കുന്ന സാധനമായിരിക്കും. ഇതാണ് ഞാൻ പറഞ്ഞ മറ്റേ സാധനം, പച്ചക്കറി സാധനം കട്ട് ചെയ്ത് വെക്കുന്നേ.
ആ, എല്ലാം വെക്കാം.
ഇതിങ്ങനെ വെക്കാം. വേറെ നട്ടും ബോൾട്ടൊന്നും ഇല്ലല്ലോ. പിന്നെ ഇത് കത്തി വെക്കുന്ന സാധനം. ഇത് വെച്ചാ അതെവിടെ?
ആ, ഇതേതാ അതിൻ്റെ ഉള്ളിൽ തന്നെ. ആ, ഇഷ്ടം പോലെ ബോക്സസ് ഇതേ വേറെ വരണ്ട് തരാം. എന്നാ.
ഇതെന്തെന്നാടി? ഇതൊക്കെ എൻ്റെ അടുത്ത് വാങ്ങിയതിരിപ്പുണ്ട്.
അപ്പൊ ഇവൻ ചോദിച്ചൊന്നുമില്ല ഇതെന്തൊക്കെ വേണ്ടേന്ന്.
അയ്യോ അയ്യോ അയ്യോ,
ഇതൊക്കെ ഫ്രിഡ്ജ് വെക്കാൻ പറ്റിയ സംഭവം.
ഇതൊക്കെ ഓൾറെഡി ഫ്രിഡ്ജൊക്കെ ഞാൻ വാങ്ങിയതുണ്ട് എൻ്റെ അടുത്തുണ്ട്.
അത് ഇനി ചേച്ചി കല്യാണമായിട്ട് കുറെ സാധനങ്ങൾ വെക്കേണ്ടി വരും, അതുകൊണ്ടാണ്.
അതിന് ഫ്രിഡ്ജ് സ്ഥലം വേണ്ടി. ഇതൊക്കെ എൻ്റെ കയ്യിലുണ്ട്.
അപ്പൊ വലിയ ഫ്രിഡ്ജ് വാങ്ങിച്ചു തരുന്നതാണ് അതിന്റെ അർത്ഥം.
ഇല്ല, ഞാൻ പറഞ്ഞത് നോക്കൂല. ഇതാ, ഇതൊക്കെ ഓൾറെഡി എൻ്റെ കയ്യിലുണ്ടതാണ്. ഈ സാധനം ഇപ്പൊ ഞാൻ വെക്കുന്ന ഇത് കണ്ട, 1, 2, 3, 4, 5, 6, ആറെണ്ണം എൻ്റെ കയ്യിലുണ്ട്.
ദേ സോപ്പ്.
ഇതിപ്പോ എവിടെ വെക്കൂടി?
അത് ആ ക്രീമിന്റെ മേലേക്ക് പോയി നോക്കി.
വെക്കാൻ സ്ഥലമില്ല. ഇതെന്താ സംഭവം?
Hand wash.
ഞാൻ ഓട്ടോ വേണ്ടേ?
അത് നെക്ക്, അത് മോളില് നെക്കിയേ.
സോപ്പ് ഇട്ടിട്ട് സോപ്പ് ഡിസ്പെൻസറാണ് അതൊക്കെ. വരാതെ അതിന്റെ അത് തുറക്കാം, തുറക്കാം.
അല്ല,
അത് മുകളിൽ തുറക്ക്, അത് തുറക്ക്. കണ്ടോ, അതിന്റെ ഉള്ളിട്ടിട്ട് അത് അതേ ഇപ്പുറത്തെ കൂടെ ദേ ദേ ഇപ്പുറത്ത് നോക്ക്.
ഇത് ഇതിലെ കൂടെ വരും വെള്ളം.
കണ്ടാ ഓട്ടം കണ്ടോ? ആ, അത്രേ ഉള്ളൂ. അങ്ങനെ അടയ്ക്കാൻ പറ്റുള്ളൂ. താഴെ വെറുതെ അമർത്തിയാൽ മതി. ആണ്ടാ, മനസ്സിലായില്ലേ? നേരെ ദേ ഇതിൽ കൂടെ വരും. ദേ ഇങ്ങനെ അമർത്തും, ഇങ്ങനെ അമർത്തുമ്പോ അതേ കൂടെ വരും.
ആ ആ ഇങ്ങനെ ഇങ്ങനെയല്ലേ?
ആ ആ, അതന്നെ. നേരെ അങ്ങനത്തെ രണ്ടെണ്ണം
ഒന്ന് അപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ടായിരിക്കും.
ആയിരിക്കും. അത് രണ്ട് ബാത്റൂം ഇല്ലേ, ബാത്റൂമുകളിൽ വെക്കാനായിരിക്കും ചിലപ്പോ.
ആ ആ ആ ഇത് മറ്റേ ടിഷ്യൂ സ്റ്റാൻഡ് ആയിരിക്കില്ലടാ.
ടിഷ്യൂ സ്റ്റാൻഡാണോ? ആ, എന്നാ പിന്നെ ടിഷ്യൂ സ്റ്റാൻഡ്.
ടിഷ്യൂ സ്റ്റാൻഡ് കണ്ടാ? ടിഷ്യൂ സ്റ്റാൻഡ് എന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്ക് ചിലപ്പോൾ പെൻ സ്റ്റാൻഡ് ആവാം, എനിക്കറിയില്ല കേട്ടോ.
അല്ലല്ല, അതില് പെന്നല്ല, ടിഷ്യൂ തന്നെയാണ്.
രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അപ്പൊ അത്
അപ്പൊ ടിഷ്യൂ സ്റ്റാൻഡ് രണ്ടെണ്ണം.
വേണ്ട.
ആ, പൊട്ടി പൊട്ടി ഇപ്പുറത്ത് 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 ദേ ഇവിടെ ഈ സൈഡ്, ഈ സൈഡ്. അങ്ങനെ അത് തുറക്ക്.
ഓ
ഇങ്ങോട്ട് ഞാൻ തുറന്നുതരാം, ഇങ്ങോട്ട് വന്നേ, തുറന്നുതരാം, ഇങ്ങോട്ട് താ.
പൊട്ടിക്കടാ, നിന്റെ കൈ കൊടുക്കും. ഇതെന്ത് ബോക്സ്, ഏത് ബോക്സ് എന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ പ്ലാസ്റ്റിക് ഉപയോഗിക്കാതിരുത്തിയ അതെന്താകുമ്പം
ഇത് ഇങ്ങനെ വെക്കാനാണ് സംഭവം തോന്നുന്നത്. രണ്ട് ബോക്സ് ഉണ്ട്, രണ്ട് ബോക്സിലും കൂടി ഇത് രണ്ടെണ്ണം ഉണ്ട്. കണ്ടാ?
ഇതിലൊക്കെ എന്ത് വെക്കും?
എന്നിട്ട് ദേ ഈ സാധനം തന്നെതാ. എന്നിട്ട് ഇത് എന്തെന്നാ വെക്കണേന്ന് എന്നോട് ചോദിക്കരുത്, അതെനിക്കറിയില്ല. ഇതൊക്കെ വെച്ചിട്ട് എന്തൊക്കെയോ ചെയ്യാനാണ്. അത് മോന് വരുമ്പോ എന്തായാലും പറഞ്ഞു തരും ഇത് എന്തിനൊക്കെയാണെന്നുള്ളത്.
ഇത് അതേമാതിരി ഒന്ന് അടുത്ത് വെച്ചടാ. ഇതെങ്ങനെ ഉണ്ടായിരുന്നത്? ഇത് വെക്കാൻ നമുക്ക് തുറന്ന് വെക്കാൻ സ്ഥലം വേണ്ടേ? ഓ, ഇത് ശരി ചോദിച്ചു.
ഇതിപ്പോ ഒരു പുതിയ വീട് മാറിക്കഴിയുമ്പോ
ആ, അത് കിടക്കും.
പുതിയ വീട് വാങ്ങണ ആൾക്കാർക്ക്.
ആ, പുതിയ വീട് വാങ്ങിയാൽ കൊള്ളാം.
അയ്യോ അയ്യോ അയ്യോ,
ഒരു പുതിയ വീട് വാങ്ങിയാൽ കൊള്ളാന്ന് എനിക്കുണ്ട്. ഇതൊക്കെ വെക്കാൻ സ്ഥലം വേണ്ടേ?
ചെലപ്പോ മോനും അതായിരിക്കും പ്ലാൻ ചെയ്തേണേ, പറയാൻ പറ്റില്ല.
പകുതി ഞാൻ
ഞാൻ അടുത്തത്
ടേബിളാന്ന് തോന്നുന്നു, ബെഡ് ടേബിൾ.
ഇതൊക്കെ ടേബിൾ സെറ്റുകളാണ്.
ആ, അത് കളയണ്ടടാ. അതിൽ മറ്റേ നെട്ടും ബോൾട്ടും ഉണ്ടാവും, നോക്കിയേ അല്ലേ? ആ, അതിൻ്റെ ഉള്ളിലേക്ക് ഇത് ഇറക്കി വെച്ചോ. ഇനി ഇത് ഒപ്പം വരും.
ഇത് ഇങ്ങോട്ടാണ് വെച്ചത്, അതിനകത്തോട്ടാണ് വെച്ചത്.
മതി. ഇത് ബെഡ് ടേബിളാ കേട്ടാ.
കൊറേ ടേബിളുണ്ട്.
3 ടേബിൾ അങ്ങനെ ഉണ്ട്. ഒന്ന് എന്നാ എൻ്റെ റൂമിൽ നിൽക്കാൻ സ്ഥലമില്ല.
ഉം.
ഒന്ന് എൻ്റെ റൂമിലായിരിക്കും, രണ്ടെണ്ണം ഇവരുടെ റൂമിലായിരിക്കും.
എന്തെങ്കിലുമൊക്കെ വെക്കാലോ.
ഉം.
എൻ്റെ കൃഷ്ണ,
അപ്പൊ ഇത് ഈ സോഫ ഇവിടെ മാറ്റേണ്ടി വരും.
സോഫ മാറ്റൂ. അല്ല, സോഫ അല്ല, ഇനി ഇപ്പുറം വെക്കായിരിക്കും. സോഫ ഇരുന്നിട്ട് ചാടിക്കായിരിക്കും.
ആ, ഇതിടാ.
ഇത് ടേബിളാവാനാ സാധ്യത. അപ്പൊ അടിച്ചത്.
ഫോട്ടോ എടുത്തിരിങ്ങനെ അങ്ങനെ തന്നെ. എന്റെ പൊന്നോ.
വലിച്ചേ വലിച്ചേ.
വലിച്ചു. ഓ, പോട്ടെ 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 പോരട്ടെ, അങ്ങനെ പോരട്ടെ. അമ്മേ,
ഇത് മറ്റേ ഡാൻഡിയാണോ?
ആട്ടവുമാടോ. അമ്മക്ക് ഡാൻസും കളിക്കാം,
ആ
അമ്മക്ക് ഡാൻസും കളിക്കാം.
ആ അല്ല,
ഇടയ്ക്ക് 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 ടേബിൾ നോക്കാം. എടി, ദേ അമ്മയുടെ ഡാൻസ് എടുക്ക്.
ഉം.
ഡി,
ഉം.
ആ ഡാൻസ് കളിക്ക്.
എടുത്തിട്ട്.
ആ, അമ്മക്ക് ഡാൻസും കളിക്കാം, ടേബിളും വെക്കാം.
അതെ, ടേബിൾ നോക്കാം. ഡാൻഡിയ, ഡാൻഡിയിൽ ബ്ലഡായി.
അതിലും ബ്ലഡായാ.
മോന് കൊല്ലും.
നിനക്കെന്തിന്റെ കേടാണ്?
നമുക്കിത് ഇവിടെ ഇത് ചെയ്ത് വെച്ചാലോ? ടേബിള്
ആ.
അത് അതിന് നട്ടുപോലത്തെ ഉണ്ടാവില്ലേ?
ആക്കിക്കാം.
ഏ, നട്ടില്ല, അതിന് നട്ട് ബോൾട്ടും വേണ്ട.
നട്ട് ബോൾട്ടില്ല അതിന്. അതിന് നട്ടും ബോൾട്ടൊന്നും ഇല്ല.
ഒക്കെ.
ഇതിന്റെ മേലെ നോക്കാം.
ആ
താഴെ വെക്കാൻ സ്ഥലമില്ല, കാണാൻ പറ്റിണ്ടാവില്ല. അയ്യോ അയ്യോ,
ആ ബോക്സുകൾ ഇനി കളയാൻ ആണ് പാട്. മറ്റേ എടുക്ക്.
മര്യാദക്ക് വെക്കണം, അല്ലെങ്കിൽ അത് ചരിഞ്ഞ പോലെ ആയിപ്പോവും.
സംഭവം കൊള്ളാലോ.
ഉം.
അല്ലേ?
മന്ത്.
ഒരു പശയിലാണ്.
ഉം. ഇനി അത്
അവരെ ബെഡ് കുഞ്ഞാവരുത്, കൊല്ലും. കൊള്ളാം,
കൊള്ളാം സാധനം.
രസമുണ്ടല്ലേ?
ഉം.
എത്ര രൂപയാണോ അതിന്?
എന്നാലും എന്റെ ടേബിള്
ഉം.
അതിന് എത്ര രൂപ നോക്കിയ ചേച്ചി? ആയിക്കോ. എന്നിട്ടാണ് എന്ത്?
അപ്പോൾ അൺബോക്സിങ് എല്ലാം കഴിഞ്ഞു ഗൈസ്. ഇതാ ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങാം. ഈ മഞ്ഞ ടേബിൾ നിങ്ങൾ കണ്ടതായിട്ട് ഓർക്കണ്ടോ? ഇതാ അതൊക്കെ ഞങ്ങൾ ആ ടേബിൾ നമ്മൾ സെറ്റ് ചെയ്തു.
മഞ്ഞ ടേബിളിൽ
സെറ്റ് ചെയ്യാൻ പറ്റാത്ത ടേബിൾ ഉണ്ട് കേട്ടോ. അത് ഞങ്ങൾ ഒന്നും ചെയ്തിട്ടില്ല. ഇതാ ഷൂ ഉണ്ട് ഇവിടെ.
ഒരു ടേബിൾ ഷൂ.
ഈ ലണ്ടൻകാരൻ ഇവിടെ വന്നു വെച്ചിട്ടേ ഫുട്ബോൾ കളിക്കാൻ പോകാനുണ്ടെന്ന്. എന്താ ചെയ്യുക. പിന്നെ ഇതാ ഇനി എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. ഇത് സൈഡ് ഇതാ ഇതേപോലെ കണ്ടോ, സൈഡ് സ്റ്റാൻഡ്സ് ആണ് കണ്ടോ. അത് നമ്മൾ പൊട്ടിച്ചിട്ടില്ല. പിന്നെ അതുപോലെ ദേ ഇതിനടിയിൽ ഒരു സംഭവമുണ്ട്, മറ്റേ ഇതല്ല, ഇത് ആ ബാത്റൂം അല്ല ആണല്ലേ, ആ ബാത്റൂമിൻ്റെ ഒക്കെ അവിടെ ഇടാനൊക്കെ പറ്റിയ നല്ല, അതായത് വെള്ളമൊക്കെ പെട്ടെന്ന് അബ്സോർബായിട്ട് നിൽക്കുന്ന നല്ല ചവിട്ടി ടൈപ്പ്.
ഇത് വെള്ളം പോകുന്ന പാത്രം വെക്കാൻ, വെള്ളം അത് കുടിക്കും പോലും. ഇത്
പിന്നെന്താണ്, ആ പിന്നെ നോക്കി കണ്ടോ ഹാൻഡ് വാഷൊക്കെ ഇട്ട് വയ്ക്കാൻ.
ഇത് ഹാൻഡ് വാഷ്. ഇത് നമ്മളെ
ഇത് ബിയറോ ജ്യൂസോ ഒക്കെ കുടിക്കാൻ വേണ്ടി. പിന്നെ ഇതാ നമ്മളിങ്ങനെ ഇപ്പോൾ അത് ദേ ഇതിൻ്റെ ഉള്ളിലുണ്ട് ഒരെണ്ണം.
ഈ സാധനം എവിടെ മേടിക്കുന്നത്? ആ അതാ ടിഷ്യൂ,
ആ
തൈര് കടിയുന്ന മാതിരി.
ആ അതുണ്ട്, അങ്ങനത്തെ വലുതുണ്ട് ചെറുതുണ്ട്.
അങ്ങനെ രണ്ടെണ്ണം. ആ ഇത് നമ്മളെ പിന്നെ ടിഷ്യൂ സ്റ്റാൻഡ് രണ്ടെണ്ണം,
ആ ടിഷ്യൂ സ്റ്റാൻഡ് ഉണ്ട് രണ്ടെണ്ണം. പിന്നെ ദേ സോക്കറ്റുകൾ അല്ലേ.
സോക്കറ്റ്. ഇത് നമ്മളെ കത്തി മുറിച്ച് കൊടുക്കുന്ന സാധനം.
പിന്നെ അവിടെ അവിടെ നോക്കട്ടെ, കത്തി മുറിച്ച് വിട്ടാനുള്ള സംഭവം.
ഇതാ ഇത് ഇത്
പിന്നെ ഇതാണ് നമ്മൾ പൊട്ടിക്കാത്ത ടേബിൾ. അതായത് കുഞ്ഞു കുഞ്ഞു ടേബിൾസാണ് റൂമിൽ വെക്കാനായിട്ട്.
ഇത് ഇത് കുഞ്ഞു ടേബിള്, ഇത് വലിയ ടേബിള്, ഇതും ഒരു ടേബിളാണ്. പിന്നെ
ഇപ്പോൾ ടേബിൾ എന്ന് വെച്ചാൽ നമ്മുടെ ഈ ടീപ്പോയ് ടൈപ്പൊക്കെ നമുക്കിപ്പോൾ ഫ്ലവർ വേസൊക്കെ വെച്ച് റൂമൊക്കെ അലങ്കരിക്കാൻ പറ്റിയ പോലത്തെ.
ആ അതെ അതെ. ആ
പിന്നെ അതേപോലെ ദേ ഇതൊക്കെ ഉണ്ടോ കിച്ചൺ, ഇതാണ് കൂടുതൽ കിച്ചൺ ബോക്സസ് ആണ് കൂടുതലുള്ളത്
ഇത് കിച്ചൺ, മറ്റേ ഈ പൊടികളൊക്കെ വെക്കാൻ, ഒന്നിച്ച് വെക്കാൻ വേണ്ടിയിട്ട്.
വെക്കാനായിട്ടുള്ളത്. ഇതാ ഇതാ
ഇത് മനസ്സിലായോ? ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടിയിട്ട്.
ഫ്രിഡ്ജിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ളതുണ്ട്. പിന്നെ ദേ
പിന്നെ മറ്റേ ഹാൻഡ് വാഷൊക്കെ വെക്കാൻ.
ആ അതിപ്പോൾ നമുക്ക് ആ ഓ ഹാൻഡ് വാഷ് സംഭവങ്ങളൊക്കെ റെഡിയാക്കാം.
അയ്യോ,
എന്താ അല്ല, ഇതും അതുപോലൊക്കെ തന്നെ ഫ്രിഡ്ജിൽ ഓരോന്നൊക്കെ വെക്കാനായിട്ടുള്ള തന്നെ സംഭവമാണ് അതും.
ഇത് അവനോട് ചോദിക്കണം എന്തിനാന്നത്. പിന്നെ ഇത് അതേ
എന്ത് വിവരമില്ലാത്തവരാണ് ഇവരുന്ന് ആരും ചിന്തിക്കരുത്. കാരണം ഞങ്ങൾ ഇതൊക്കെ ആദ്യമായിട്ട് കാണുന്നതാണ്. അതുകൊണ്ട് സത്യസന്ധമായി പറയാം, ഇത് എന്തിനാണെന്നുള്ളത് ഈ ഓർഡർ ചെയ്ത ആൾ വന്നാലേ അറിയുള്ളൂ. ദേ ഓർഡർ ചെയ്ത ആൾക്ക് ഫുട്ബോൾ കളിക്കാൻ പോകുമ്പോൾ ഉപയോഗിക്കാനുള്ള ബാഗ്.
ഇത് ഇത്
പിന്നെ ദേ വേറെ വലിയൊരു സ്റ്റാൻഡ്, അത് കിച്ചൺ സ്റ്റാൻഡ് ആയിരിക്കണം എന്ന് വിചാരിക്കണ്.
അത് കിച്ചണിൽ വെക്കാൻ വേണ്ടിയിട്ട്.
വന്നു കഴിയുമ്പോഴത്തേനും ആൾ കിച്ചണിൽ നിർത്തി ഇത് എന്തിനാ അമ്മ അവിടെ കൊണ്ടുവച്ചേ, ഇത് എനിക്കുള്ളതല്ലേ എന്ന് പറഞ്ഞിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെക്കാന്ന് അറിയില്ല. പിന്നെ ആ ഇത് ഉപകാരമുള്ള സംഭവമാണ്.
പിന്നെ ഇത് നമ്മളെ
ഇപ്പോൾ സിലിണ്ടർ ചേച്ചിക്ക് എന്തായാലും പെട്ടെന്ന് ഇപ്പോൾ സിലിണ്ടറൊക്കെ വാങ്ങേണ്ടി വന്നു കഴിഞ്ഞാൽ ഇത് ഇവിടുന്ന് വലിച്ചങ്ങോട്ട് കൊണ്ടുപോകാൻ പാടല്ലേ.
ആ ഉരുട്ടി വലിച്ച
ഇതാകുമ്പോൾ ഇപ്പോൾ സുഖമല്ലേ, ഇതിൻ്റെ മേലെ എടുത്ത് വെച്ചിട്ട് ഉരുട്ടി സുഖമായിട്ട് കൊണ്ടുപോകാം.
ഉരുട്ടി കൊണ്ടോ. അത് തന്നെ. ആ ഇത് മറ്റേ ഇതെല്ലാം എല്ലാ ടൂൾസും.
ആ ഇതാ ടൂളുകളാണ്, നമ്മുടെ ടൂളുകൾ ഇതാ കണ്ടോ, ആ ടൂൾ ബോക്സ്. അങ്ങനെ പിന്നെ ദേ
ആ അത് കത്തി.
എന്താണ്? അല്ലല്ല, ഇതല്ല, ഇത് ദേ, ഇത് ചോപ്പ് സ്റ്റിക്സ്. ആ, അതന്നെ ഇപ്പോഴാണ് കിട്ടിയത്. ചോപ്പ് സ്റ്റിക്സ് ആണത്.
ഇങ്ങനത്തെ സംഭവം.
ആ, ഇത് ചോപ്പ് സ്റ്റിക്സ് ആണ്.
ഇതിലെങ്ങനെ?
അപ്പോൾ ഇതിപ്പോൾ അവിടുന്ന് UK ആളിപ്പോൾ ഇതിലായിരിക്കും കഴിച്ച് ശീലിച്ചിട്ടുണ്ടാവുക.
ഓ, ആ, അവന്റെ ചൈന മറ്റേ ബയ്യാൻ പറ്റല്ലേ?
അപ്പം ആ, അതന്നെ. അപ്പം അതൊക്കെ കഴിക്കാനൊക്കെ ആയിട്ട് ദൈവമേ, ഈ രണ്ട് ഗ്രാമവാസി ബ്ലഡി ഗ്രാമവാസികൾക്ക് ഇതൊന്നും അറിയില്ലല്ലോ, അവർക്കൊന്നും അറിയില്ല.
ഒരു കുന്തം അറിയില്ല. ഇത്രയും ഐറ്റംസ് ആണ്.
അപ്പോൾ ദേ ഇത്രയാണ് ഇതാ അൺബോക്സിങ്ങിൽ വന്ന സംഭവങ്ങൾ. പിന്നെ ഇതൊക്കെ ചേച്ചിക്ക് ഒതുക്കാം. ചേച്ചി എല്ലാ സ്ഥലത്തും ഒതുക്കിയൊക്കെ വെച്ചോ.
എടുത്തോ.
ദേ ഇതാണ് നമ്മുടെ ലണ്ടൻകാരൻ. അപ്പോൾ ലണ്ടൻകാരൻ വരാനായിട്ടുണ്ട്. ലണ്ടൻകാരൻ ഇപ്പം ഇനിയിപ്പോൾ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ഇവിടെ എത്തും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ ഇനി അടുത്ത
ഇനി അടുത്ത വരുന്നുണ്ട്.
അടുത്ത വീഡിയോ ആയിട്ട് അപ്പം എത്രയും വേഗം വരുന്നതായിരിക്കും. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.
കല്യാണ വീഡിയോ ആയിട്ട് വരുന്നുണ്ട്.
അതെ, ഇനി നമ്മുടെ ലണ്ടൻകാരന്റെ കല്യാണമായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.